K S R T C Guruvayur സ്റ്റാൻഡിൽ ഡീസലിനും പെട്രോളിനും പുറമെ സി എൻ ജി ഔട്ട്ലെറ്റ് ആരംഭിച്ചു. K S R T C ആരംഭിക്കുന്ന കേരളത്തിലെ ആദ്യ സി എൻ ജി യൂണിറ്റിന്റെ ഉദ്ഘാടനം N K Akbar M L A നിർവഹിച്ചു.
ഗുരുവായൂർ കെ എസ് ആർ ടി സിയെ അതിനെ സാമ്പത്തികമായി ഒരു പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ സഹായിക്കണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ചില പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യത്തിലാണ് ഞാൻ. ഒരു എം എൽ എ ഫണ്ട് എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് പരിമിതിയുള്ള ഫണ്ടാണ്. നിരവധി പഞ്ചായത്തുകളും രണ്ട് പ്രധാനപ്പെട്ട നഗരസഭകളുമെല്ലാമുള്ള ഒരു ജനപ്രതിനിധിക്ക് ഒരു കെ എസ് ആർ ടി സിയെ പോലുള്ള സ്ഥാപനത്തിന് കൊടുക്കാൻ കഴിയാവുന്ന സഹായത്തെ സംബന്ധിച്ചൊക്കെ നിങ്ങൾക്കറിയാം. എന്നാൽ വളരെ അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും, നാല് കോടി രൂപ ആണ് ഗുരുവായൂരിലെ കെ എസ് ആർ ടി സിയുടെ ബിൽഡിംഗ് നിർമ്മാണത്തിന് വേണ്ടി എം എൽ എ ഫണ്ടിൽ കൊടുത്തത്.
നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷനായി. I O C L chief general manager Geethika Varma മുഖ്യപ്രഭാഷണം നടത്തി. K S R T C M D P S Pramod Shankar, I O C L retail head Gaurav Kundra, councillor Shobha Harinarayanan, P C Shahu, E P Suresh, P K Saithalikutty, P I Simon, M Mohandas, K P Radhakrishnan എന്നിവർ സംസാരിച്ചു.